തന്റെ പാഠശാലയിലേക്ക് ശിരോവസ്ത്രവുമായി വന്ന പതിമൂന്നുകാരിയായ ഒരു പെൺകുട്ടി, ആ പതിമൂന്നുകാരിയായ പെൺകുട്ടിയോടാണ് തട്ടമഴിക്കാൻ പറയുന്നത്. ഞാനതിന്റെ രാഷ്ട്രീയ വശത്തിലേക്ക് പ്രവേശിക്കേണ്ട ഒരു സന്ദർഭമല്ല, സമയമല്ല. പക്ഷേ ശംസുൽ ഉലമയെ അനുസ്മരിക്കുമ്പോൾ ഓർത്തു പോകുന്നത് ഇതേ സമൂഹത്തിന്റെ വേദപുസ്തകമാണല്ലോ ബൈബിൾ. ബൈബിളിൽ കൊരി കൊരിന്ത്യർ അതിന്റെ പതിനൊന്നാം അധ്യായം അഞ്ച് ആറ് വചനം ഈ സന്ദർഭത്തിൽ ആ ബഹുമാന്യയായ ആ സഹോദരിയോട് ഉണർത്തിക്കൊടുക്കേണ്ടത് ആവശ്യമാണ്. കൊരിയന്ത കൊരിന്ത്യറിന്റെ പതിനൊന്നാം അധ്യായത്തിൽ നാല് അഞ്ച് വചനം പറയുന്നത്, തല തുറന്നിട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീ, തല മറക്കാതെ ഏതെങ്കിലും ഒരു സ്ത്രീ പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീ തലമുണ്ടനം ചെയ്തു കൊള്ളട്ടെ, അല്ലെങ്കിൽ മുടി ഛേദിച്ചു കളയട്ടെ. തലമുണ്ടനം ചെയ്യലും ഛേദിക്കലും ആ സ്ത്രീക്ക് നാണക്കേടാണെങ്കിൽ ആ സ്ത്രീ മൂടുപടം താഴ്ത്തട്ടെ. തലമറക്കൽ മറക്കാതെ പ്രാർത്ഥിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ ചെയ്യേണ്ടത് തല മൊട്ടയടിക്കലാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വേദപുസ്തകം ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിക്ക് മുകളിലുണ്ടെങ്കിൽ അത് മഹത്തായ ബൈബിൾ മാത്രമാണ്. ആ ബൈബിളിന്റെ വക്താവാണ്, അല്ലെങ്കിൽ ആ ബൈബിളിന്റെ പ്രചാരകയാണ് അതുപോലെ തലമുറച്ച ഒരു പെൺകുട്ടിയോട് ആ തല തുറന്നിടൂ എന്ന് പറയുന്നു എന്ന് മാത്രമല്ല, ഈ തട്ടം പേടിയാണ്, മറ്റുള്ളവർക്ക് ഭയമാണ് എന്ന് പറയുന്നത്. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം രു എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്, ഗു എന്ന് പറഞ്ഞാൽ നീക്കിക്കൊടുക്കുന്നയാള് എന്നാണ്. ഇരുട്ട് നീക്കിക്കൊടുക്കുന്ന വ്യക്തിക്കാണ് ഗുരു എന്ന് പറയുക. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നവരെ ഗുരു എന്ന് പറയേണ്ടി വരികയാണോ? ഞാൻ ആക്ഷേപിക്കുകയല്ല. അതേസമയം പച്ചയായ യാഥാർത്ഥ്യങ്ങളെയാണ് ഒരു സമൂഹത്തെ മുഴുവനും സംശയത്തിന്റെ നിഴലിൽ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവർ അവമതിക്കാൻ തയ്യാറാകുന്നത്. തട്ടം ഉരിഞ്ഞു കളഞ്ഞ് യൂണിഫോം കൊണ്ടുവരുന്നത് തന്നെ എന്തിനാണെന്ന് ചോദിച്ചാൽ, സാധാരണക്കാരായ പാവങ്ങളായ നിഷ്കളങ്കരായ ഈ പിഞ്ചു പൈതങ്ങളുടെ മനസ്സ് മുറിയാതിരിക്കാനാണ് ലോകത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം എന്ന് പറയുന്ന സിസ്റ്റം തന്നെ കൊണ്ടുവന്നത്. പാവപ്പെട്ടവരുണ്ടാകും, പണക്കാരുണ്ടാകും, സൗകര്യങ്ങളുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുട്ടികളും അത്തരം സൗകര്യങ്ങളില്ലാത്ത പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളും ഉണ്ടാകും. ആ സന്ദർഭത്തിൽ സാധാരണക്കാരായ പാവങ്ങളായ കുട്ടികൾക്ക് സൗകര്യം കുറഞ്ഞു പോയതിന്റെ പേരിൽ വല്ലായ്മയുണ്ടാവാൻ പാടില്ല, ഇല്ലായ്മ വല്ലായ്മയാവാൻ പാടില്ല. അതിന്റെ പേരിൽ ഏവരും ഒരുപോലെ അണിഞ്ഞു വരട്ടെ ഉടയാടകൾ എന്നുള്ളതാണ് യൂണിഫോമിന്റെ ഒരു ഒരു ഫിലോസഫി എന്ന് പറയുന്നത്. ആ യൂണിഫോയുടെ പേരിലാണ് ഒരു പതിമൂന്നുകാരിയെ ഇച്ഛാഭംഗപ്പെടുത്തുന്നത്, ഒരു പതിമൂന്നുകാരിയുടെ മനസ്സ് മുറിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ ഞെട്ടിയോ? മനുഷ്യാവകാശ പ്രവർത്തകർ ഞെട്ടിയോ? ഞാനതിന്റെ സാമൂഹികമായ ഒരു ഓഡിറ്റിങ്ങിലേക്ക് പോകാൻ ഈ വൈകിയ വേളയിൽ ആഗ്രഹിക്കുന്നില്ല. അതേസമയം അതൊരു മതത്തിന്റെ ചിഹ്നമാണെന്ന് പറയുകയും എന്നിട്ട് മറ്റുള്ളവർക്ക് പേടിയാണെന്ന് പറയുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അത് സമ്മതിക്കുക നിർവാഹമില്ലെന്ന് മാത്രമല്ല, അത് പേടിപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണെങ്കിൽ സമൂഹത്തെ പേടിപ്പിക്കാൻ പറയുന്ന, സമൂഹത്തെ പേടിപ്പിക്കാൻ വേണ്ടി പ്രചോദനം നൽകുന്ന ഒരു വേദഗ്രന്ഥമാണ് ബൈബിൾ എന്ന് അവർ തന്നെ പറയുന്നതിന് തുല്യമാണ് എന്ന് ഉണർത്തുക മാത്രമാണ് ചെയ്യുന്നത്. ആ സഹോദരി പറഞ്ഞ വേറൊരു വലിയ കൗതുകമുണ്ട്. ഈ തട്ടമുരിഞ്ഞുകൊണ്ട് ഭാരതീയ സംസ്കാരം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു സാരേ ജഹാംസ അച്ഛ ഉണ്ടാക്കണമെന്നാണ് ആ സഹോദരി പറയുന്നത്. പക്ഷേ അല്ലാമ ഇക്ബാലിന്റെ ആ കവന കൗമുദി അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താണ് അവർ പറയുന്ന ഈ സാരേ ജഹാംസ അച്ഛ? സാരേ ജഹാംസ അച്ഛയുടെ തൊട്ടുശേഷം ഒരു വരി ഇതേ അല്ലാമ ഇക്ബാൽ എഴുതിയിട്ടുണ്ട്. ആ വരി ഇതാണ്, യാ ഗുലിഹിസ്ഥാൻ ഹമാര ഹമാര. എന്താണ് ഈ സാരേ ജഹാംസ അച്ഛ എന്ന് ചോദിച്ചാൽ യാ ഗുലിഹിസ്ഥാൻ ഹമാര ഹമാര, നമ്മുടെ ഈ പൂവാടിയാണ് ഈ ഭൂമുഖത്തെ എല്ലാ നാടുകളേക്കാൾ ഉത്തമമായ നാട്. എന്താണൊരു പൂവാടി? എന്താണൊരു പൂന്തോട്ടം? എന്താണൊരു പുഷ്പജോദ്യാനം? എന്താണൊരു മലർവാടി? എന്താണൊരു ഗാർഡൻ? ഒരു പൂവ് കൊണ്ട് പൂന്തോട്ടം നമ്മൾ പറയാറുണ്ടല്ലോ. മഴവില്ലുണ്ടാവണമെങ്കിൽ നിറം ഏഴ് വേണം, പൂന്തോട്ടം ഉണ്ടാവണമെങ്കിൽ പലജാതി പൂക്കൾ വേണം. ഒരു കൈയടിച്ചാൽ ക്ലാപ്പുണ്ടാവുകയില്ല, രണ്ടുപേര് ചേർന്നടിക്കണം, അല്ലെ? രണ്ട് കൈയും തമ്മിൽ കൂട്ടിമുട്ടണം. ഈ സഹോദരി പറയുന്ന ഏതാണ് ഈ അച്ഛയായ സാരേ ജഹാൻസയായിട്ടുള്ള ഈ മണ്ണെങ്ങനെയാണ് ഉണ്ടാവുക പൂന്തോട്ടമില്ലാതെ? അവിടെ പെൺകുട്ടിക്ക് തട്ടമുണ്ടാകണം, തട്ടമുള്ളവര് വേണം, ഹിജാബുള്ളവര് വേണം, തട്ടമഴിക്കുന്നവര് വേണം, അണിയാത്തവര് വേണം, എല്ലാ മതക്കാരും വേണം. ഇങ്ങനെ പലമകളുടെ ഒരുമയെ സംബന്ധിച്ചാണ് മഹാനായ അല്ലാമ ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ യ ഗുലിഹിസ്ഥാൻ ഹമാര ഹമാര എന്ന് പറഞ്ഞത്. ആ രണ്ടാമത്തെ ഭാഗത്തെ മനഃപൂർവ്വം ഒരുപക്ഷെ അറിയാതെ അല്ലെങ്കിൽ പറയാതെ എന്തോ അവർക്ക് മാത്രമേ അതിന്റെ യാഥാർത്ഥ്യം അറിയുകയുള്ളൂ. ഈ ഒരു ഭാഗം മാത്രം പറയുന്നതിന്റെ പേരല്ലേ ഏറ്റവും മാന്യമായ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധമായ സാമൂഹിക കാപഢ്യം. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ശംസുൽ ഉലമയെ ഓർക്കുന്നത്. ആ വിഷയം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആ സമ്മേളനത്തിൽ പറഞ്ഞത്. ഞാൻ ഭംഗി വാക്കിന് പറഞ്ഞതല്ല. ഈ മുസ്ലിം സമൂഹം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ യഥാർത്ഥത്തിൽ നന്നായി മനസ്സിലാക്കാൻ ഇവിടെയുള്ള അമുസ്ലിം സഹോദരങ്ങൾ തയ്യാറാകണമെന്ന് ഒരു മുസ്ലിം സമൂഹത്തിന്റെ, സമാജത്തിന്റെ, സംഘടനയുടെ, പ്രസ്ഥാനത്തിന്റെ നേതാവിന് പറയാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന്റെയും ആശയത്തിന്റെയും വിശ്വാസത്തിന്റെയും ഏറ്റവും വലിയ പ്രസക്തിയും തെളിച്ചവും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് കൊച്ചിയിൽ ഒരു പരിപാടിക്ക് പോയപ്പോ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുന്ന ഈ ഒരു കോണ്ടക്സിൽ പറയൽ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് കിട്ടുന്ന ചെറിയ വേദികളൊക്കെ ഞാനത് പറയാറുമുണ്ട്. രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് എറണാകുളം ഭാഗത്ത് ഇതേപോലെ ഒരു എക്സ് ഇസ്ലാമിന്റെ, ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുന്ന ആൾക്കാർ ആ പ്രവണത കാണിക്കുന്നവർ വിളിച്ചു കൂട്ടിയ ഒരു സൗഹൃദ സിറ്റിംഗ് ആണ്. അതിൽ റബീഉൽ അവലായിരുന്നു ആ പരിപാടി. ഒരു സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ ഇസ്ലാമിന്റെ പഴയകാല കഥകളൊക്കെ പറയുന്നുണ്ടല്ലോ, പുണ്യനബി അങ്ങനെയായിരുന്നു, ഇസ്ലാം ഇങ്ങനെയായിരുന്നു, ഖുർആൻ അങ്ങനെ പറയുന്നു, മാനവിക സ്നേഹമാണ്, പരസ്പര സഹവർത്തനമാണ്, കരുണയാണ്, ദയയാണ്, ആർദ്രതയാണ്, ഒക്കെ ഓക്കെ. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കേരളീയ മുസ്ലിങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഉണ്ടോ നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ? അദ്ദേഹത്തിന്റെ ഷാർപ്പായ ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങളും ആലോചിക്കേണ്ടതാണ്. പണ്ടങ്ങനെയാണ്, ശരിയാണ്.
മസ്ജിദുൽ അക്സ പിടിച്ചെടുത്തപ്പോഴും ക്രിസ്ത്യാനികൾക്ക് ആരാധന നടത്താൻ രണ്ടാം ഖലീഫ സമ്മതം കൊടുത്തിരുന്നു. ന്യായമുണ്ടായതിന്റെ പേരിൽ മുസ്ലിങ്ങളെ തള്ളിയിട്ട് അമുസ്ലിങ്ങൾക്ക് അനുകൂലമായ വിധി ഇസ്ലാമിന്റെ ഖാദിമാർ കൊടുത്തിരുന്നു. ഇതൊക്കെ ശരിയാണ്. അയൽവാസി അമുസ്ലിമാണെങ്കിലും അവരെ സേവിക്കണമെന്ന് പുണ്യനബി പറഞ്ഞിരുന്നു. ഇതൊക്കെ പഴയ കഥയല്ലേ? അതേസമയം നമ്മൾ ഈ ജീവിക്കുന്ന ഈ കാലത്തും ഈ മാസത്തിലും ഈ ദിവസത്തിലും നമ്മൾ താമസിക്കുന്ന ഈ മലയാളികൾക്ക് പ്രയോജനകരമായ കൺവിൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ വേദഗ്രന്ഥത്തിലുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഈ മുത്തഅല്ലിമീങ്ങളുടെ, ഇൽമിന്റെ കൂട്ടായ്മയുടെ, ഈ സ്ഥാപനത്തിന്റെ, ഈ സംവിധാനങ്ങളുടെ, ഈ മൻഹജിന്റെ പ്രാധാന്യമാണ് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. ആ ചോദ്യം ചോദിച്ച സഹോദരന്റെ പ്രദേശത്തിന്റെ തൊട്ടപ്പുറത്താണ് ആരുടെ നാട് എന്ന് ചോദിച്ചാൽ നിമിഷപ്രിയയുടെ നാട്. എനിക്ക് ഓർമ്മ വന്നതാണപ്പോ, നിമിഷപ്രിയയുടെ സമീപ നാട്ടുകാരനാണ് ആ ചോദ്യം അല്ലെങ്കിൽ ആ സന്ദേഹം ചോദിച്ചത്. നിമിഷപ്രിയ ഇപ്പോഴും കൊല ചെയ്യപ്പെടാതെ യമനിലെ ജയിലിലുണ്ട്. എങ്ങനെയാണ് നിമിഷപ്രിയ ഇപ്പോഴും ബാക്കിയായത്? അവർ തിരിച്ചു വരട്ടെ, നാം പ്രത്യാശിക്കുന്നു. അമ്മയെ വീട്ടിൽ വന്ന് കെട്ടിപ്പിടിക്കട്ടെ, മലയാളികൾ അത് കണ്ട് സന്തോഷിക്കട്ടെ. ഇതൊക്കെ നമ്മുടെ പ്രത്യാശയാണ്, പ്രാർത്ഥനയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ആലോചിക്കേണ്ട ഒരു പച്ച പരമാർത്ഥമുണ്ട്. യമനിൽ ഹൂത്തികൾ ഭരിക്കുന്ന പ്രദേശത്താണ് നിമിഷപ്രിയ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. എന്താണ് അവർ ചെയ്ത ശിക്ഷ അല്ലെങ്കിൽ തെറ്റെന്താണ്? അതിൻ്റെ വൈകാരികമായ വശം, അതിൻ്റെ ഒരു നിമിഷം കയ്യിൽ നിന്ന് തെന്നിപ്പോകുന്ന ആ സന്നിഗ്ധമായ സന്ദർഭങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പറയണ്ട. വ്യക്തിയുടെ അവസ്ഥയാണ്. ഒരുപക്ഷെ അത്രയും ക്രൂരമായ പീഡനങ്ങൾ ആ സഹോദരി ആ മനുഷ്യനിൽ നേരിട്ടുണ്ടായേക്കാം. പക്ഷെ കോടതിക്ക് ബോധ്യപ്പെട്ട തെറ്റുണ്ട്. ഒരു വ്യക്തിയെ ആ സഹോദരി കൊന്നിട്ടുണ്ട്. മൃതദേഹം കഷ്ണം കഷ്ണമാക്കി സ്യൂട്ട് കേസിൽ സൂക്ഷിച്ചു. അപൂർവത്തിൽ അപൂർവമായ കേസാണ്. വധശിക്ഷക്ക് വിധിച്ചു, തൂക്കുമരം വിധിച്ചു, കൗണ്ട് ഡൗൺ എണ്ണപ്പെട്ടു. കൗണ്ട് ഡൗൺ എണ്ണപ്പെട്ടതിന് ശേഷം ആലോചിച്ച് നോക്കൂ, ട്വന്റി ഫോർ ചാനലിന്റെ പ്രതിനിധി അവിടെ ചെന്നു, യമനിൽ ചെന്നു, നിമിഷപ്രിയയെ കണ്ടു. ഡിപ്ലോമസി ബന്ധങ്ങൾ ഇന്ത്യക്കില്ല അവിടെ. അവിടെ ഒരു കോൺസുലേറ്റ് ഇല്ല. അവിടെ ഒരു ഇതേപോലെ രാഷ്ട്രീയ സമ്പർക്കം നടത്താൻ ഒരു രാഷ്ട്രീയ ഏജന്റ് പോലുമില്ല. ഹൂത്തികളെ സംബന്ധിച്ച് ലോകത്തിന്റെ പൊതുബോധം പൊതുബോധം എന്താ? കൊള്ളക്കാരാണ്, ക്രൂരന്മാരാണ്, പോക്കിരികളാണ്, കടൽ കൊള്ളക്കാരാണ്, അപരിഷ്കൃതരാണ്. ഇതൊക്കെയാണ് ഹൂത്തികളെ സംബന്ധിച്ച് ലോകത്തിന്റെ പൊതുബോധം. ഹൂത്തികളോട് നമുക്ക് വിശ്വാസപരമായ വിയോജിപ്പുണ്ടാകാം. അവർ ഷിയാക്കളാണ്, സെയ്ദി ഷിയാക്കളാണ്. പക്ഷേ ആ ഹൂത്തികൾ ഭരിക്കുന്ന ആ യമനിൽ പോയിട്ട് കേരളത്തിലുള്ള ആളുകൾക്ക് പോലും, മതേതര പശ്ചാത്തലത്തിലുള്ള ആളുകൾക്ക് പോലും ആ കുടുംബവുമായി സംസാരിച്ച് ഇനിയും അവർ തിരിച്ചു വരുമെന്നല്ലേ ഇന്നലെ വന്ന ന്യൂസ്, കഴിഞ്ഞ ദിവസം വന്ന ന്യൂസ്? കൊന്നില്ലല്ലോ, ഇപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ. ഒറ്റ കാരണമേ ഉള്ളൂ. ഇതാണ് നാം അവരോട് പറയാൻ, അല്ലെങ്കിൽ ഈ സമൂഹം മലയാളികൾ മനസ്സിലാക്കേണ്ടത്. ഹൂത്തികൾക്ക് കൊല്ലാൻ തോന്നാത്തത് ഇസ്ലാമിലൊരു വ്യവസ്ഥയുണ്ട്. എന്താ വ്യവസ്ഥ എന്നറിയോ?
ഇന്ത്യയിൽ പോലും രാഷ്ട്രപതി ഒരു വ്യക്തിക്ക് വധശിക്ഷക്ക് വിധിച്ചാൽ അവസാന ഓപ്ഷൻ എന്താണ്? ദയാഹർജി. ദയാഹർജി തള്ളാം, കൊള്ളാം. ദയാഹർജി ഒരു തെറ്റായ സംവിധാനമാണെന്ന് എനിക്ക് വാദമില്ല. ലോകത്തെ അമേരിക്കയിലോ യൂറോപ്പിലോ ആഫ്രിക്കയിലോ ചൈനയിലോ ഒരു ഡെമോക്രാറ്റിക് വികസിത രാഷ്ട്രത്തിലോ ഇല്ലാത്ത ഒരു പഴുത് ഹുത്തികൾക്കിടയിൽ പോലും ഉണ്ടായി. എന്താ പഴുത്? ഫാമിലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. നിമിഷപ്രിയയുടെ അമ്മക്ക് ഈ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാം. കേരളത്തിലുള്ള നിമിഷപ്രിയയുടെ അഭ്യുദയകാംക്ഷികൾക്ക് തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാം. യമനിലുള്ള പണ്ഡിതന്മാരുമായി കേരളത്തിലുള്ള ആളുകൾക്ക് സംസാരിക്കാം. ഇങ്ങനെ ഒരു പഴുത് എന്തുകൊണ്ടുണ്ടായെന്ന് ചോദിച്ചാൽ, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസ് അൽ ഹുർറു ബിൽ ഹുർ വൽ അബ്ദു ബിൽ അബ്ദ് വൽ ഉൻസാ ബിൽ ഉൻസാ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫതിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ذلك رحمة من الله ذلك رحمة من ربكم وذلكم ذلك تخفيف من ربكم ورحمة. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണ്. ഞാനത് വിശദീകരിക്കുകയല്ല. കൊന്നവനെ കൊല്ലാം, ചെറിയ ആശയം പറഞ്ഞാൽ കൊല്ലവനെ കൊന്നവനെ കൊല്ലാം, സ്വതന്ത്രനെ കൊന്നാൽ സ്വതന്ത്രനെ തിരിച്ചു കൊല്ലാം, പെണ്ണിനെ കൊന്നാൽ പെണ്ണിനെ തിരിച്ചു കൊല്ലാം, അടിമയെ കൊന്നാൽ അടിമയെ തിരിച്ചു കൊല്ലാം. ഇസ്ലാമിന്റെ വ്യവസ്ഥയാണ്. പക്ഷേ ഇനി കൊല്ലണ്ട എന്ന് തീരുമാനിച്ചാലോ, ഈ ഘാതകരെ വെറുതെ വിടാമെന്ന് തീരുമാനിച്ചാലോ, ഖുർആൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ. അതാണ് നല്ലത്. അത് അള്ളാഹുവിന്റെ കരുണയാണ്. അത് ഇസ്ലാമിൽ പറയുന്ന ഇളവാണ്. ആ ഇളവാണ് നിങ്ങൾക്ക് ഉത്തമം. കാരണം നിങ്ങൾക്ക് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. മരിച്ചുപോയവരെ തിരിച്ചു വരില്ലല്ലോ. അതേസമയം ഈ ഘാതകന്മാരായി പിടിക്കപ്പെട്ട പ്രതികൾക്ക് അവർക്കൊരു കുടുംബമുണ്ട്, അവർക്ക് കൂട്ടുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അമ്മയുണ്ട്, ഉമ്മയുണ്ട്, മക്കളുണ്ട്, നാടുണ്ട്, വീടുണ്ട്. വൈകാരികമായി ഒരു സന്ദർഭത്തിൽ ചെയ്തു പോയതായേക്കാം. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത്. അള്ളാഹു അത് അറിയുന്നവനാണ്. നിങ്ങൾക്ക് ഭക്തിയുണ്ടാകാൻ അതത്ര ഉത്തമം എന്ന് ഖുർആൻ പ്രചോദനം കൊടുത്തു. ഇത് ലോകത്ത് ഇസ്ലാമിൽ മാത്രമുള്ള വകുപ്പാണ്.